Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലേ? അപ്പോൾ ഇന്നിതേ ഇൻട്രൊഡക്ഷൻ എൻ്റെ ഒപ്പം ഒരാളും കൂടി ഉണ്ട്, നിത്യമാണ് കേട്ടോ. ഞാൻ അവളും കൂടിയിട്ട് ഒരു ഫിലിമിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാനും ശരത്തേട്ടനും ഋതുവും കൂടിയിട്ട് ഫിലിമിന് പോയ സമയത്ത് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല officer on duty. Because അത് 15+ മൂവി ആയിരുന്നു. ഋതു ചെറുതായ കാരണം തന്നെ നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നല്ല റിവ്യൂസ്, പോസിറ്റീവ് റിവ്യൂസ് കാര്യങ്ങളിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ സൺഡേ മോർണിംഗ് നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ് കേട്ടോ, അന്ന് ഈവനിങ് നമുക്ക് പോയിട്ട് സിനിമ കാണാമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനും നിത്യം കൂട്ട് പോയി. ശരത്തേട്ടൻ ഞങ്ങളവിടെ ഡ്രോപ്പ് ചെയ്തു. അതുവരെ പ്രതു ഉണ്ടായിരുന്നു റൂമിൽ. പ്രതും ഉണ്ണിയും കൂടിയിട്ട് നിച്ചോനെയും ഋതുവിനെയും കൂടി നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ശരത്തേട്ടൻ അവിടെ എത്തിയപ്പോൾ ഇവർ മൂന്ന് പേരും കൂടിയിട്ട് അവരെന്നെ നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ ഫിലിം കഴിയുമ്പോഴത്തേനും അവരങ്ങോട്ട് വരാമെന്നായിരുന്നു പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതേ ഫിലിമിനൊക്കെ കയറി നമ്മൾ കറക്റ്റ് ടൈമിന് കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇൻ്റർവെൽ ടൈമിൽ പോപ്കോൺസ് കാര്യങ്ങൾ വാങ്ങാൻ പോകുന്നതിൻ്റെ പകരം നമ്മൾ അവിടുത്തെ, അതായത് നിച്ചുവിൻ്റെ റൂമിലായിരുന്നു എല്ലാവരും കൂടി ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ക്യാമറ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എന്തൊക്കെയാണ് സിറ്റുവേഷൻ കാര്യങ്ങൾ, എങ്ങനെയാണ് അവർ നോക്കുന്നത്, ഫുഡ് കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഞങ്ങളിവിടെ നോക്കിയിരിക്കുകയായിരുന്നു കേട്ടോ. തിയേറ്ററിൽ നമ്മൾ ഫുഡ് വാങ്ങാനൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനും ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഒട്ടും വിശപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നോക്കിയിരുന്നു. അപ്പോൾ തന്നെ കുറേ സമയമൊക്കെ പോയിട്ടാണ്. നിച്ചുവും ഉണ്ണിയും വേറെ സൈഡിൽ പോയ കാരണം നമുക്ക് ആ ഒരു സൈഡിലത്തെ വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഫിലിം നല്ല അടിപൊളി ഫിലിമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാവരും അത് നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി കുപ്പിയുടെ റോളൊക്കെ അവൻ അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുള്ള് വെട്ട് കുത്തൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ കുറേ കണ്ണടച്ച് അയ്യോ അമ്മേന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു തിയേറ്ററിൽ. എന്നിട്ട് കുറച്ച് സൈഡിൽ കൂടെ നിത്യേനെ നോക്കുമ്പോൾ അവളും സെയിം സിറ്റുവേഷനിൽ തന്നെയാണ് കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഓൾട്ടുഗദർ നല്ല അടിപൊളി, നല്ല അടിപൊളി ദിവസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫിലിമൊക്കെ കഴിഞ്ഞു ഇറങ്ങിയപ്പോൾ അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. അവർ ഓൺ the way ആണെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു 10-15 മിനിറ്റും കൂടി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നേരെ പോയി BBC എന്നുള്ളൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എങ്ങോട്ടേലും പോയി കഴിഞ്ഞാൽ നമ്മൾ ഡ്രസ്സിൻ്റെ ഷോപ്പോ അല്ലാന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും നമുക്ക് അവിടുത്തെ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നോക്കി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നും ചിലപ്പോൾ വാങ്ങില്ല, പക്ഷെ എല്ലാ ഡ്രസ്സസും കാര്യങ്ങളും നോക്കി, ചെരുപ്പ് കാര്യങ്ങളൊക്കെ നോക്കി, ഇഷ്ടമായോ ഇഷ്ടമായില്ല അതിൻ്റെ കമൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നടക്കലാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. ഏതൊക്കെ ഷോപ്പിൽ ഞങ്ങൾ ഇതുവരെ പോയിട്ടുണ്ടോ അവിടെ നിന്നൊന്നും ഞങ്ങൾ ഇതുവരെ ഡ്രസ്സ് എടുത്തിട്ടില്ല. പക്ഷേ അവിടുത്തെ ഫുള്ള് കമൻസ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് കൊള്ളാമല്ലേ, ഇത് നല്ല അടിപൊളിയാവുമല്ലേ, ഇത് ഭംഗിയുണ്ടല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങനെ നടക്കുകയുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നേരെ നോക്കിയപ്പോൾ അതേ ശരത്തേട്ടൻ ഉണ്ണി എത്തിയിട്ടുണ്ടായിരുന്നു. പ്രതു നേരെ വാഷ്റൂമിലേക്കാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അതാണ് അവനത് വീഡിയോയിൽ കാണാത്തത്. ഋതു ആണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. കാരണം അവൻ ഇന്ന് രാവിലെ എണീറ്റതിൻ്റെ ശേഷം പിന്നെ ഉറങ്ങിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എത്തിയപ്പോഴത്തേനും ആൾ നല്ല ഉറക്കമായിരുന്നു. നിച്ചു ആണെന്നുണ്ടെങ്കിൽ ഫുൾ ഓൺ ഫുൾ പവറിലാണ് കേട്ടോ ഇരുന്നിരുന്നത്.
പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഋതുവിനെ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേന് എണീപ്പിക്കുക, കാരണം അവൻ രാത്രി പിന്നെ ഉറക്കം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അവനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ എണീപ്പിച്ചു. പിന്നെ നോക്കിയപ്പോൾ ദേ ഈ ഒരു ഡമ്മിയുടെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് നിച്ചു. അതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങൾ ചെരുപ്പൊക്കെ നോക്കിയിട്ട് ആശാൻ അവിടെ തന്നെ നിൽക്കുക, അവിടെ നിന്ന് ഇളകണേ ഉണ്ടായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മെല്ലെ ഋതുവിനെ വിളിച്ചു കേട്ടോ. കാരണം അധികം നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ അവന് രാത്രി പിന്നെ നല്ല ലേറ്റാവും ഉറങ്ങാൻ. ഉറങ്ങി എണീറ്റ് കണ്ണ് തുറന്നപ്പോൾ തന്നെ അവന് മനസ്സിലായി വീട്ടിലല്ല മാളിലാണെന്നൊക്കെ മനസ്സിലായപ്പോൾ ആശാനും ഭയങ്കര ഉഷാറായി. നേരെ ഫുള്ള് കളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങി നടന്നപ്പോൾ ദേ ബാത്ത് ആൻഡ് ബോഡിയുടെ ഷോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഞാൻ ലിപ് സ്ക്രബും ലിപ് ഗ്ലോസ് കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്ര റേറ്റ് ആവും എന്നുള്ളത്. ഞാനതിൻ്റെ പ്രൈസ് നോക്കിയില്ല. ഭയങ്കര ചെറിയ ബോക്സായ കാരണം ഞാൻ അസ്യൂം ചെയ്ത് അത് ഭയങ്കര റേറ്റ് കുറവാകും എന്നുള്ള രീതിയിലാണ് ഞാനത് എടുത്തിട്ട് നേരെ ബില്ല് ചെയ്യാൻ പോയത്. പക്ഷെ അത്യാവശ്യത്തിലേറെ റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സെലക്ട് ചെയ്തല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളത് വാങ്ങി. പിന്നെ നിത്യ ഒരു ലോഷൻ കാര്യങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പ്രധുവിനും അതേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ ഇവരിതേ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മുട്ടുകുത്തി നടക്കുകയായിരുന്നു. ഋതു ആണെന്നുണ്ടെങ്കിൽ നിച്ചു ആണെന്നുണ്ടെങ്കിൽ അവർ മുട്ടുകുത്തി നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, നേരെ ഇവരെ കാരിഫോറിൽ കൊണ്ടുപോകാം. കാരണം അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നമ്മുടെ അവെഞ്ചേഴ്സിലെ എല്ലാവരേനെയും അവരിങ്ങനെ തെർമോക്കോളിൻ്റെ വലിയ ഓരോ സ്റ്റാറ്റ്യൂസ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടേ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. നേരെ അത് കൊണ്ട് കാണിച്ചു കൊടുത്തപ്പോൾ നേരെ നമ്മുടെ അടുത്ത് വന്നിരുന്ന് ഭയങ്കര പേടിയിട്ട് രണ്ടു പേർക്കും അത് ഒതുങ്ങിയിരിക്കുകയായിരുന്നു. കാരിഫോറിൽ നിന്ന് ഇറങ്ങണ വരെ പിന്നെ അവർ ഇളകിയിട്ടേ ഇല്ല, അങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരമൊക്കെ നമ്മൾ അവിടെയൊക്കെ ടൈം സ്പെൻഡ് ചെയ്ത് നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പ്രതു ഇവിടുന്ന് നേരെ മെട്രോയിൽ അവൻ്റെ അക്കോമഡേഷനിൽ പോവും. ഞങ്ങൾ നേരെ ഇവിടുന്ന് റൂമിൽ പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് എത്തിയപ്പോൾ പിന്നെ ഋതു ഇങ്ങനെ ഹൾക്കിനെ തൊടലൊക്കെ തുടങ്ങി. അവൻ്റെ പേടിയൊക്കെ ചെറുതായിട്ടൊന്ന് മാറി. നിച്ചുവിന് അത്ര പേടി മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി അവനെ മെല്ലെ മെല്ലെ കൊണ്ടുപോയിട്ട് വേണം ശരിയാക്കാൻ. പിന്നെ നമ്മളിത് നേരെ ഫുഡ് കോർട്ടിൽ പോയി. അപ്പോൾ എന്ത് കഴിക്കണം എന്നുള്ള കുറേ നേരത്തെ ഡിസ്കഷന് ശേഷം നമ്മൾ മെക്ഡിയും KFCയും ഫിക്സ് ചെയ്തു കേട്ടോ. മെക്ഡിന്ന് ബർഗർ കാര്യങ്ങളൊക്കെ ഉണ്ണി വാങ്ങിക്കൊണ്ടുവന്നു. ശരത്തേട്ടൻ KFCന്ന് നമ്മളിപ്പോൾ ഒരു പുതിയ ഫ്ലേവറിലൊരു സംഭവം കേട്ടോ. എനിക്കതിൻ്റെ പേര് ഇപ്പോൾ തീരെ കിട്ടുന്നില്ല. രണ്ടും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ നിച്ചുവിന് ഭയങ്കര ആഗ്രഹം മറ്റേ മാജിക് പ്ലാനറ്റിൽ പോകാൻ. അപ്പോൾ അവനായിട്ട് നിത്യ കുറച്ച് നേരം അങ്ങോട്ട് നടന്നു. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ ഞാനും ഋതുവും കൂടിയിട്ട് നിച്ചുവിൻ്റെ അടുത്ത് പോയിട്ട് പിന്നെ നിത്യ വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് നേരം ഇവരെ രണ്ടുപേരെയും കൂടിയിട്ട് നമ്മളവിടെ ടിക്കറ്റ്സ് കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ എല്ലാ റൈഡിലും ജസ്റ്റ് ഒന്ന് ഇരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവരങ്ങനെ കളിക്കാറൊന്നും ആയിട്ടില്ലല്ലോ, എല്ലാ റൈഡിലും കയറി കളിക്കാറൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മളത് കാരണമാണ് ടിക്കറ്റ് കാര്യങ്ങളൊന്നും എടുക്കാതിരുന്നത്. പിന്നെ നമ്മളിതേ നേരെ വീട്ടിലെത്തിയപ്പോൾ കോറിഡോറിലും ദേ ഇതാണ് അവസ്ഥ, ഫുള്ള് ഉരുണ്ട് കളിക്കലായിരുന്നു. പിന്നെ നേരെ റൂമിൽ കൊണ്ടുപോയി അവരെ കുളിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ കിടന്നുറങ്ങിയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.